കേരളത്തെ സംബന്ധിച്ച് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. തുടർച്ചയായി 2 തവണ അധികാരത്തിലിരുന്ന LDF സർക്കാർ വീണ്ടും ഭരണത്തിൽ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ്. മാത്രമല്ല, 10 കൊല്ലമായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തവണ അധികാരം ലഭിച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകുന്നത്. കേരളത്തിൽ കോൺഗ്രസ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാനത്ത് BJPയുടെ കടന്നുവരവ് ചിലപ്പോൾ സംഭവിക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളായ LDFിലും UDFിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വലിയ മാറ്റങ്ങൾ വരുത്തും. അക്കാര്യം ഉറപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അധികാരം ആർക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു ഏകദേശ തീരുമാനമുണ്ടാകും. അതിനനുസരിച്ചായിരിക്കും കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനങ്ങളെടുക്കുന്നത്. LDF അടുത്ത തെരഞ്ഞെടുപ്പിലും അധികാരത്തിൽ കയറുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ UDF മുന്നണിയിലെ പല രാഷ്ട്രീയ പാർട്ടികളും മുന്നണി വിടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. UDFിന് മാത്രമല്ല, LDFിനും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ഇടതുമുന്നണി അധികാരത്തിൽ വരില്ല എന്ന സൂചന ലഭിച്ചാൽ മറുകണ്ഠം ചാടാനൊരുങ്ങി നിൽക്കുന്ന നിരവധി രാഷ്ട്രീയ പാർട്ടികൾ LDFിലുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ LDF UDFുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തരം മനസ്സുള്ളവർ കൂടുതലും UDFിലാണെന്ന് കാണാം. അതിന് കാരണം ഏകദേശം 10 വർഷം തുടർച്ചയായി UDF മുന്നണി പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് മുൻപ് ചില മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ടാണ് UDF ഇലക്ഷനെ സമീപിക്കുന്നത്. ഇത്തവണ കൂടി പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വന്നാൽ തങ്ങളുടെ മുന്നണി കൂട്ടായ്മയെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾ നടത്താനും കോൺഗ്രസ് ഒരുക്കമാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ദേശീയ തലത്തിലും കോൺഗ്രസ് ഇപ്പോൾ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. ആ സാഹചര്യം കൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു അനുകൂല സമീപനം കേരളത്തിലെ കോൺഗ്രസിന് ലഭിക്കില്ല. കോൺഗ്രസ് ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളവുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട് എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു സംഗതിയാണ്. പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ വയനാട്ടിൽ നിന്നുള്ള ലോക്സഭാ അംഗം കൂടിയാണ്. എന്നാൽ കോൺഗ്രസ് ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ സാന്നിധ്യം കൊണ്ടോ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടോ കേരളത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളത് ഒരു പ്രതീക്ഷ മാത്രമാണ്. യാഥാർത്ഥ്യം അങ്ങനെയാകണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുന്നണിയിലെ മറ്റു ഘടക കക്ഷികളുമായി വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസ് തയ്യാറായിരിക്കുന്നത്. ഇലക്ഷൻ അടുക്കുന്നതോടെ മത്സരിക്കാൻ തയ്യാറായി നിരവധി പേർ കോൺഗ്രസിനുള്ളിലും UDFിലെ മറ്റു പാർട്ടികൾക്കുള്ളിലും എത്തുന്നുണ്ട്. എന്നാൽ ഇത്തവണ നോക്കിയും കണ്ടും കളിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ബോധ്യം ചില മുതിർന്ന നേതാക്കൾക്കുണ്ട്. സീറ്റ് മോഹികൾ കുറച്ചങ്ങോട്ട് മാറി നിൽക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിക്കുന്നതിന്റെ കാര്യവും മറ്റൊന്നല്ല. UDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗുമായി കോൺഗ്രസ് നേതൃത്വം ചില സീറ്റുകൾ വച്ചുമാറാൻ ഉദ്ദേശിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ലീഗിന് സാധ്യതയുള്ള ചില സീറ്റുകൾ കോൺഗ്രസിൻ്റെ കയ്യിലുണ്ട്. ഈ സീറ്റുകൾ ലീഗിന് നൽകി പകരം കോൺഗ്രസിന് സാധ്യതയുള്ള ചില സീറ്റുകളെ തിരിച്ചു വാങ്ങാനാണ് രണ്ട് പാർട്ടികളും തീരുമാനമെടുത്തിരിക്കുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലീം ലീഗ് നിലവിൽ മത്സരിക്കുന്ന ചില മണ്ഡലങ്ങൾ കോൺഗ്രസിനും കോൺഗ്രസ് മത്സരിക്കുന്ന ചില മണ്ഡലങ്ങൾ ലീഗിനും വിട്ടു നൽകുവാൻ ധാരണയായേക്കുമെന്നുള്ള സൂചനകളാണ് UDF മുന്നണി സംവിധാനത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. അത്തരത്തിൽ സീറ്റുകൾ വച്ചുമാറുമ്പോൾ കേരളത്തിൻ്റെ വടക്കൻ മേഖലയിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ മുൻതൂക്കമുള്ള മുസ്ലിം ലീഗിന് തെക്കൻ ജില്ലകളിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം UDF ഒരുക്കുമെന്നാണ് സൂചനകൾ. നിലവിൽ മുസ്ലിം ലീഗിന് വടക്കൻ മേധാവിത്വമുണ്ടെങ്കിലും തെക്കൻ ജില്ലകൾ അവർക്ക് ബാലികേറാ മലയാണ്. തെക്കൻ ജില്ലകളിൽ ഒരു സീറ്റെങ്കിലും ഇപ്പോൾ നേടുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഏതിലെങ്കിലും ഒരു സീറ്റ് എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് ലീഗ് ഈ സീറ്റുകൾ വച്ചുമാറുക എന്ന പ്രവൃത്തിക്ക് പച്ചക്കൊടി വീശിയിരിക്കുന്നത് എന്നർത്ഥം. അതിന് പ്രകാരം നിലവിൽ ലീഗിന്റെ കൈവശമുള്ള കൊല്ലം ജില്ലയിലെ പുനലൂർ നിയമസഭാ മണ്ഡലം കോൺഗ്രസിന് വിട്ടുകൊടുത്ത് പകരം കൊല്ലം ജില്ലയിലെ തന്നെ ചടയമംഗലം നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ മത്സരിക്കുവാനാണ് ലീഗ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. ഇതുകൂടാതെ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി തുടങ്ങിയ സീറ്റുകളും മുസ്ലിം ലീഗ് കോൺഗ്രസിന് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പകരം കോൺഗ്രസിൻ്റെ കൈവശമുള്ള ആലപ്പുഴ ജില്ലയിലെ കായംകുളം, എറണാകുളം ജില്ലയിലെ കൊച്ചി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സീറ്റുകളാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞു, മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് തെക്കൻ കേരളത്തിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക എന്നുള്ളതാണ്. കൊല്ലം ജില്ലയിലെ പുനലൂർ നിയമസഭാ മണ്ഡലം ലീഗിൻ്റെ സീറ്റാണെങ്കിലും ഈ മണ്ഡലത്തിൽ തങ്ങൾക്ക് ആവശ്യത്തിന് ശക്തിയില്ല എന്ന് ലീഗ് കരുതുന്നു. മാത്രമല്ല, പുനലൂർ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ മികച്ച സ്ഥാനാർത്ഥികളും ലീഗിനില്ല. ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒട്ടുമേ വിജയപ്രതീക്ഷയില്ലാത്ത ഒരു മണ്ഡലമാണ് ലീഗിന് പുനലൂർ. ഈ സാഹചര്യത്തിലാണ് കൊല്ലം ജില്ലയിലെ തന്നെ ചടയമംഗലം നിയമസഭാ സീറ്റ് ലീഗ് ആവശ്യപ്പെടുന്നത്. ലീഗിൻ്റെ ഈ ആവശ്യം കോൺഗ്രസ് സമ്മതിച്ചു എന്നാണ് സൂചനകൾ. കാരണം ചടയമംഗലം നിയമസഭാ സീറ്റ് കോൺഗ്രസിന് വർഷങ്ങളായി പിടികൊടുക്കാതെ മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ KPCC general secretary MM Naseer ആയിരുന്നു ചടയമംഗലത്ത് നിന്നും ജനവിധി തേടിയത്. അതേസമയം ചടയമംഗലത്തേക്കാൾ കോൺഗ്രസിന് വിജയസാധ്യതയുള്ള മണ്ഡലമാണ് പുനലൂർ എന്ന വിശ്വാസം കോൺഗ്രസിനുമുണ്ട്. പുനലൂരിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ വിജയം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കോൺഗ്രസിന് ആത്മവിശ്വാസമുണ്ട്. മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുവാൻ സാധിച്ചാൽ പുനലൂരിൽ കോൺഗ്രസിന് അനായാസം വിജയം നേടാമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോർമുല, അതായത് പുനലൂർ നിയമസഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് ചടയമംഗലം നിയമസഭാ സീറ്റ് ലീഗിന് നൽകുന്ന ഫോർമുല രണ്ട് കൂട്ടരും അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ് സൂചനകൾ. ചടയമംഗലം സീറ്റ് ലീഗ് ഏറ്റെടുക്കുമ്പോൾ നിലവിലെ മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് അവിടെ കരുതപ്പെടുന്നത്.
അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയമസഭാ മണ്ഡലവും മുസ്ലീം ലീഗ് ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസിന് അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് അറിയുന്നത്. കാരണം കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ വനിതാ നേതാവും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻനിര പോരാളിയുമായ അരിത ബാബു മികച്ച പോരാട്ടം നടത്തിയ മണ്ഡലമാണ് കായംകുളം. കഴിഞ്ഞ 2 തവണ MLA ആയ CPMലെ യു പ്രതിഭ ഇപ്പോൾ ഇമേജ് ഇടിഞ്ഞ അവസ്ഥയിലുമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തവണ അരിത ബാബു അവിടെ മത്സരിച്ചാൽ ഉറപ്പായും ജയം തങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് കരുതുന്നത്. എന്നാൽ അതുപോലെ തന്നെ ലീഗിനും കായംകുളം മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. എന്നാൽ ലീഗിൻ്റെ ആവശ്യം കോൺഗ്രസ് അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കായംകുളം നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ച് DCC നേതൃത്വവും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവും അവിടെ കോൺഗ്രസ് മത്സരിക്കണമെന്ന് ഒരേ മനസ്സോടെ നിൽക്കുന്ന സമയം കൂടിയാണിത്. എന്നാൽ മണ്ഡലം തങ്ങൾക്ക് തന്നെ ലഭിക്കണമെന്ന് ശക്തിയായി ആവശ്യപ്പെടാനാണ് ലീഗിൻ്റെ തീരുമാനം. കാരണം സമീപകാലത്ത് കായംകുളം മേഖലയിൽ ലീഗിൻ്റെ ശക്തി വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലീഗ് കായംകുളം സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. തെക്കൻ കേരളത്തിലേക്ക് തങ്ങൾക്ക് കടന്നെത്തുവാൻ സാധ്യമായ രണ്ട് മികച്ച മണ്ഡലങ്ങളാണ് കായംകുളവും പുനലൂരും എന്ന് ലീഗ് ഉറപ്പായും കരുതുന്നുണ്ട്. എറണാകുളം ജില്ലയിലും ഒരു മണ്ഡലമാറ്റം മുസ്ലീം ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ കളമശ്ശേരി നിയമസഭാ മണ്ഡലം ലീഗിൻ്റെ കൈവശമാണ്. ഈ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സഹായത്തോടെ നിരവധി തവണ ലീഗ് വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ വലിയ തിരിച്ചടിയാണ് ലീഗിന് ലഭിച്ചത്. മുൻ പൊതുമരാമത്ത് മന്ത്രിയും മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാവുമായ VK Ibrahim കുഞ്ഞിനെതിരെയുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ തവണ UDFനെ തിരിച്ചടിച്ചിരുന്നു. ഇബ്രാഹിം കുഞ്ഞ് മണ്ഡലം ഒഴിഞ്ഞതിനു ശേഷം കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ മകൻ മണ്ഡലത്തിൽ പരാജയപ്പെടുകയായിരുന്നു. മാത്രവുമല്ല, പ്രദേശത്ത് ലീഗിൽ വിഭാഗീയത വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെയാണ് ഈ സീറ്റ് കോൺഗ്രസിന് നൽകി പകരം മറ്റൊരു സീറ്റ് ആവശ്യപ്പെടാനാണ് ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു ലോട്ടറിയാണ്. കാരണം നിലവിലെ എറണാകുളം DCC president Muhammad Shiyas Kalamassery മണ്ഡലത്തിൽ മത്സരിച്ചാൽ മികച്ച വിജയം നേടുമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോർമുല കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കാനാണ് സാധ്യത. കളമശ്ശേരി കോൺഗ്രസിന് നൽകുമ്പോൾ ലീഗ് ആവശ്യപ്പെടുക ജില്ലയിലെ തന്നെ മറ്റൊരു മണ്ഡലമായ കൊച്ചിയാവും. നിലവിൽ CPMന്റെ കൈവശമുള്ള മണ്ഡലം അനായാസം തങ്ങൾക്ക് നേടുവാൻ കഴിയുമെന്ന് ലീഗ് കരുതുന്നുണ്ട്. നിലവിലെ കൊച്ചി MLA KJ മാക്സിക്കെതിരെ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള ജനവികാരം നിലനിൽക്കുന്നുണ്ട്. ഇത് തങ്ങൾക്കനുകൂലമാകുമെന്ന് ലീഗ് കരുതുന്നു. നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ യൂത്ത് കോൺഗ്രസ് നേതാവ് റിയാസ് മുക്കോളിയായിരുന്നു മത്സരിച്ചത്. ഇത്തവണയും റിയാസ് തന്നെ പട്ടാമ്പിയിൽ സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനായുള്ള പ്രവർത്തനങ്ങൾ റിയാസ് ആരംഭിക്കുകയും ചെയ്തു. അതിനിടയിലാണ് മുസ്ലീം ലീഗ് പട്ടാമ്പി നിയമസഭാ മണ്ഡലം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി നിയമസഭാ സീറ്റിനു പകരം കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി സീറ്റ് കോൺഗ്രസിന് നൽകുവാനാണ് ലീഗ് തയ്യാറെടുക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒരു മണ്ഡലം ഒഴിച്ച് മറ്റു മണ്ഡലങ്ങളിലെ ഈ ഫോർമുല അംഗീകരിക്കപ്പെടാനാണ് സാധ്യതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. ഇതിൽ കായംകുളം നിയമസഭാ മണ്ഡലം മാത്രമാണ് കോൺഗ്രസ് അംഗീകരിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലം. കായംകുളത്ത് മത്സരിച്ച് വിജയിക്കുമെന്ന് കോൺഗ്രസിന് ഉറപ്പുണ്ട്. ഈ സാഹചര്യത്തിൽ മണ്ഡലം മുസ്ലിം ലീഗിന് നൽകുന്നത് ഗുണത്തെക്കാൾ ഏറെ ദോഷം ചെയ്യുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിനേക്കാൾ മുസ്ലിം ലീഗിന് കായംകുളം മണ്ഡലത്തിൽ സ്വാധീനം കുറവാണ്. ഒരുപക്ഷെ ലീഗ് തങ്ങളുടെ സ്വാധീനക്കുറവ് മൂലം മണ്ഡലത്തിൽ തോറ്റാൽ അത് തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെ കോൺഗ്രസ് നേതൃത്വം കരുതുന്നുണ്ട്. എന്തായാലും കായംകുളം ഒഴിച്ചുള്ള മറ്റു മണ്ഡലങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ സംഭവിക്കാനാണ് സാധ്യത. പക്ഷേ കായംകുളം UDF മുന്നണി സംവിധാനത്തിലൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കും. നിലവിലെ സാഹചര്യത്തിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ കോൺഗ്രസ് തയ്യാറാകില്ല എന്നാണ് കായംകുളത്തെ കോൺഗ്രസ് പ്രവർത്തകർ കരുതുന്നത്. അതല്ല, മുന്നണി സംവിധാനത്തിലെ ഭൂരിപക്ഷ തീരുമാനത്തിന് കോൺഗ്രസ് വഴങ്ങിയാൽ ജനവികാരം മാത്രമല്ല, സ്വന്തം പ്രവർത്തകരെയും കോൺഗ്രസിന് ചിലപ്പോൾ പേടിക്കേണ്ടി വരും.